നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഭദ്രകാളി ക്ഷേത്രത്തിലെയും ഭദ്രകാളി ഭഗവതിയുടെയും മഹാത്മ്യത്തെക്കുറിച്ച് നിരവധി തവണ നമ്മൾ സംവദിച്ചിട്ടുണ്ട്. ഏറ്റവും കലിയുഗത്തിൽ പ്രത്യക്ഷ രൂപമായി നിൽക്കുന്ന ഭഗവതിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയും അനുഗ്രഹകലയുടെ മൂർത്തിഭാവമാണ് ഭദ്രകാളി ദേവി. ഭഗവതിയെ ഉപാസിക്കുന്നവരും ഭഗവതിയെ പ്രാർത്ഥിക്കുന്നവരുടെയും ദുരിത ദുഃഖ ദുർമാർ ദുർമാർഗമായി നിൽക്കുന്ന ദോഷങ്ങളെ മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്ത് ശരിക്ക് ഒരു അനുഗ്രഹകലയുടെ വളരെ എന്താ പറയുക ശക്തിമക്ത രൂപമാണ് ഭഗവതി ദേവിയുടെ അവസ്ഥ തന്നെ. അത് നമ്മളിപ്പോൾ മുടിയേറ്റ് കണ്ടാലും ഭദ്രകാളിയുടെ കഥകൾ വായിച്ചാലും ഭദ്രകാളിയുടെ മാഹാത്മ്യങ്ങൾ വായിച്ചാലും ഭദ്രകാളി ദേവിയുടെ പിന്നെ ജനനം തൊട്ടുള്ള ഓരോ കഥകളിലും നമുക്കത് പ്രത്യക്ഷമായി അറിയപ്പെടാൻ അറിയുന്ന സാധനമാണ്. കേരളത്തിലെ അതിപ്രശസ്തമായ നിരവധി ദേവീക്ഷേത്രങ്ങളുണ്ടെങ്കിലും അറുപത്തിനാല് ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂരമ്മയാണ്. നമുക്കൊക്കെ മൂലക്ഷേത്രങ്ങളുണ്ട്, മൂലകുടുംബങ്ങളുണ്ട്, പരദേവതാ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏകദേശം അമ്പത്തിനാ ആ പത്തറുപത്തിനാല് ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം എന്നാണ് കൊടുങ്ങല്ലൂരമ്മയെക്കുറിച്ച് പറയുന്നത്. കാരണം ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം, അതായത് ഭഗവതിയെ അവിടെ വന്ന് ഉപാസിച്ചുകൊണ്ട് പോയി മറ്റ് ക്ഷേത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുക. ആ ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരമ്മയാണെന്നാണ് പറയുന്നത്. കൊടുങ്ങല്ലൂരമ്മയുടെ പ്രത്യേകത തന്നെ അറിയാം. ഭഗവതി ഇരിക്കുന്ന ദിക്ക് തന്നെ അതിപ്രാധാന്യമാണ്. ഓരോ ദിക്കിനും ഓരോ പ്രാധാന്യമാണ്. കിഴക്കോട്ടിരിക്കുന്ന ഭഗവാന്മാർ വളരെ സമാധാനപ്രിയരാണ്. അത് പടിഞ്ഞാട്ടാകുമ്പോൾ നല്ല ശക്തി കൂടും, വടക്കോട്ടാണെങ്കിൽ അഞ്ചിരട്ടി ശക്തി കൂടും. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അത്രയും കേമാണ് ഓരോ പ്ര ദിക്കുകളിലേക്കുള്ള പ്രതിഷ്ഠ പോലും. ഭഗവതി ഇരിക്കുന്ന ദിക്കിനെക്കുറിച്ച് വളരെ ബോധ്യമാണ്. അവിടെ തുല്യ പ്രാധാന്യമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനും സപ്തമാതൃക്കളും, സപ്തമാതൃക്കളുടെ ഒരു പ്രതിഷ്ഠയും കൂടെ ഉള്ള ക്ഷേത്രമാണ് ഈ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. കുരുമ്പക്കാവ്, ശ്രീ കുരുമ്പക്കാവ് എന്നിങ്ങടെ ഭഗവതിയെ പറയാറുണ്ട്. അറബിക്കടലിൻ്റെ സമീപമാണ് ഭഗവതിയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തന്നെ. അതികേമമായി നിൽക്കുന്ന, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷമായി നിൽക്കുന്ന സാന്നിധ്യം കൊണ്ട് മഹനീയമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് കൊടു കൊടുങ്ങല്ലൂരമ്മ. ഭദ്രകാളിയെക്കുറിച്ച് നമ്മൾക്ക് തന്നെ പറയാം. ഈ കലിയുഗത്തിൽ അല്ലെങ്കിൽ ഭദ്രം വേണ്ട, ഭദ്രമായി വേണ്ട, ഭദ്രം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും ഭദ്രം ലഭിക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ഭദ്രമായി സൂക്ഷിച്ചു എന്നൊക്കെ നമ്മൾ പണ്ട് പറയാറില്ലേ. ഭദ്രമായി സൂക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ദോഷവും വരാതെ ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഞാനത് ഭദ്രമായി വെച്ചിട്ടുണ്ട്. നമ്മൾ നാടൻ ഭാഷ ഉപയോഗിക്കണം. അങ്ങനെ ആ അത്രയും ഭദ്രതയോടുകൂടി നമ്മുടെ ജീവിതത്തെ പ്രദാനം ചെയ്യാൻ ശക്തിയായ ഒരു സ്വരൂപമാണ് ഈ ഭദ്രകാളി അമ്മയുടെ. അത് ശാ ഈ നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മുടെ വസ്തു സംബന്ധമായ ദുരിതങ്ങൾ വരാം, ശത്രു സംബന്ധമായ ദുരിതങ്ങൾ വരാം, അങ്ങനെ തൊഴിൽ സംബന്ധമായ ദുരിതങ്ങൾ വരാം, സാമ്പത്തിക സംബന്ധമായ ദുരിതങ്ങൾ വരാം, മക്കളുടെ സ്വഭാവം കൊണ്ടും മക്കളുടെ ദുരിതങ്ങൾ വരാം, സന്താന ദുരിതങ്ങൾ വരാം, അങ്ങനെ നിരവധി ദുരിതങ്ങൾ ഒരു മനുഷ്യനെ അലട്ടുന്നുണ്ട്. ആ ദുരിതങ്ങളുടെയൊക്കെ പൂർണ്ണമായ മോക്ഷത്തിലേക്ക് പെട്ടെന്ന് ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും നിർമാർജനം ചെയ്ത് നമ്മളെ നന്മയുടെ ഐശ്വര്യത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കാൻ ഏറ്റവും ശക്തമാണ് ഭദ്രകാളി ഭജനം. ആ ഭദ്രകാളിയുടെ രാജ്ഞി എന്ന് പറയാൻ പറ്റുന്ന നിൽക്കുന്നതാണ് കൊടുങ്ങല്ലൂരമ്മയുടെ ഭജനം. കൊടുങ്ങല്ലൂരമ്മയെ ശരിക്കും ഉപാസിക്കുന്ന ഒരാൾക്ക്, കൊടുങ്ങല്ലൂരമ്മയുടെ അടുത്ത് നിര ശക്തമായി പ്രാർത്ഥിക്കുന്ന ആൾക്ക്, കൊടു കൊടുങ്ങല്ലൂരമ്മയെ മാസത്തിലൊന്നോ അല്ലെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ദർശനം നടത്തുന്ന ആൾക്ക് കിട്ടാൻ പോകുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ അത് വളരെ ഗംഭീരമാണ്, അത് വളരെ കേമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നിരവധി ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനം എന്ന് പറയുന്ന ഒരു സങ്കല്പം. സാധാരണ ദേവീക്ഷേത്രങ്ങൾ മാത്രമല്ല, പല ക്ഷേത്രങ്ങളുടെയും മൂലക്ഷേത്രമായി കണക്കാം. അപ്പം എത്ര ശക്തിയാ നോക്കൂ. ഉത്സവക്കാലത്തെ മീനമാസത്തിലെ ഭരണിയാണ് അവിടുത്തെ ഉത്സവമായി വരുന്നത്. ആ ഉത്സവത്തിലെ ചടങ്ങുകൾ തന്നെ ലോകത്തൊരിടത്തും അനുവർത്തിക്കാത്ത പല ചടങ്ങുകളാൽ മഹനീയമാണ്. അവിടെ ആ ഭരണി നാളിലൊക്കെ നാനാ മന മതസ്ഥരെന്നുള്ള ആൾക്കാരാണ് ഭരണി തൊഴാൻ തന്നെ വരണേ. കാരണം എത്ര ശക്തമായി നിൽക്കുന്ന ദോഷങ്ങളിൽ ഉലയുന്ന ഒരാളാണെങ്കിലും, എത്ര ശക്തമായി നിൽക്കുന്ന ദോഷം കൊണ്ട് തകർന്നു നിൽക്കുന്ന ആളാണെങ്കിലും, എത്രമായി നിൽക്കുന്ന ദുരിതങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ഒരാൾക്കും പെട്ടെന്ന് മോചനം ലഭിക്കാൻ നമുക്ക് പറ്റുന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂരമ്മ. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുന്ന, നമ്മൾ വിളക്ക് വെച്ച് നിരവധി ഈശ്വരന്മാരെ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ guruvayurappa എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ ഏറ്റുമാനൂരപ്പ എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ ആറ്റുകാലമ്മയെ അനുഗ്രഹിക്കണേ, ചോറ്റാനിക്കരമ്മ, നമ്മളിങ്ങനെയൊക്കെ പല ഈശ്വരന്മാരെയും വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ പറ്റിയ അതിശ്രേഷ്ഠമായതും അതിഗംഭീരമായതും പെട്ടെന്ന് അനുഭവ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതുമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. ഈ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. ഈ ദേവീക്ഷേത്രത്തിലെ തന്നെ പ്രതിഷ്ഠാ വിധാനങ്ങളിലുള്ള പ്രത്യേകത, അമ്പലത്തിൻ്റെ പ്രത്യേകത, അമ്പലത്തിൽ ഇരിക്കുന്ന പ്രത്യേകത, അമ്പലത്തിലെ ചടങ്ങുകളുടെ പ്രത്യേകത, അതെല്ലാം മറ്റൊരു ക്ഷേത്രത്തിന് വിഭിന്നമായി നിൽക്കുന്നത് കാണാൻ പ്രാ പണ്ട് തന്നെ പറയാറുണ്ട്, അപ്പോൾ തന്നെ പ്രസാദിക്കുന്ന, അതായത് തൊഴുതാൽ അന്ന് തന്നെ അതേ നിമിഷം തന്നെ അനുഗ്രഹകല നമുക്ക് ലഭിക്കുന്നതാണ് ഭദ്രകാളി സങ്കല്പം. അതായത് ഈ ജീവിതത്തിലെ ഏത് ദുരിതങ്ങളുണ്ടായാലും എന്ത് സങ്കടങ്ങളായാലും അതിനൊക്കെ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഭഗവതിയാണ്. അതുതന്നെയല്ല, പണ്ട് കാലം തൊട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു ചടങ്ങെന്താ? ഗണപതി ഹോമം ഭഗവത് സേവ നടത്തുക.
നമ്മൾ കയറി താമസം വന്നാൽ എന്താ? ഗണപതി ഹോമം ഭഗവത് സേവ നടത്തുക. നമ്മുടെ വീട്ടിലൊരു പരിഹാരം നടന്നാൽ എന്താ? ഗണപതി ഹോമം ഭഗവത് സേവ നടത്തുക. ഇവർ രണ്ടുപേരും ഇല്ലാതെ ഒരു പൂജകളും ഒരു സ്ഥലത്തും നടക്കുന്നില്ല. ഈ ഗണപതി ഹോമം ഭഗവതി സേവയും. ഈ ഭഗവതി സേവയുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കുടുംബത്ത് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുക, പെട്ടെന്നൊരു സന്തോഷത്തിൻ്റെ അന്തരീക്ഷം എടുക്കുക, പെട്ടെന്നൊരു നന്മയുടെ അന്തരീക്ഷം എടുക്കുക, പെട്ടെന്ന് തന്നെ ദുരിതങ്ങളെ ഇല്ലാണ്ടാക്കുക. അതാണ് ഈ ഗണ ഗണപതി ഹോമം വിഘ്നകാരകനാണ് എങ്കിൽ ഭഗവതി സേവ ദുരിതത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഭഗവതിയുടെ ഭഗവതി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രമായി നിൽക്കുന്ന കൊടുങ്ങല്ലൂരമ്മയെ എല്ലാ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയാലോ? അത് നമുക്ക് എവിടെയായാലും സ്വദേശത്തായാലും വിദേശത്തായാലും ഏത് ലോകത്തിരുന്നും നമുക്ക് ഭഗവതിയെ ഒരു പ്രാവശ്യമെങ്കിലും തൊഴാത്തവർ വന്ന് തൊഴുതു പോകുന്നത് വളരെ കേമമാണ്. തൊഴുത ആൾക്കാർ ആ ഭഗവതിയെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഭഗവതിയുടെ ആ വലിയ മുഖമണ്ഡപത്തിൻ്റെ അങ്ങാപ്പുറം ഇരിക്കുന്ന ആ ഭഗവതിയെ നമ്മൾ മനസ്സിൽ കണ്ട് ആ ഭഗവതിയുടെ രൂപത്തെയും ആ പ്രതിഷ്ഠാവിധാനത്തെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവിടുത്തെ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ ഭഗവതി നമ്മളൊന്ന് അനുഗ്രഹിക്കണേ, നമ്മുടെ ദുരിതങ്ങൾ മാറ്റണേ എന്ന് നമ്മൾ നിരന്തരമായി നിൽക്കുന്ന എല്ലാ ദിവസവും നമ്മളൊരു കാര്യത്തെ വിചാരിച്ച് പ്രാർത്ഥിക്കുകയും നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അടുത്തുള്ളവർക്കൊക്കെ ഏകദേശം മാസത്തിലൊന്നോ മൂന്ന് മാസം കൂടുമ്പോഴോ ഒന്നൊക്കെ പോയി ദർശനം നടത്തുകയും മറ്റുള്ളത് വർഷത്തിലൊരിക്കൽ ദർശനം നടത്തുകയും ഇല്ലെങ്കിൽ തൊഴാത്തവർ ഒരു തവണയെങ്കിലും വന്ന് തൊഴുതു പോയി ഒന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ കിട്ടാവുന്ന ഒരു കേമത്തം എന്ന് പറയുന്നത് വളരെ വളരെ കേമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ നല്ല ചുമന്ന പട്ടുകൾ സമർപ്പിക്കുക, ആൾരൂപങ്ങൾ കൊടുക്കുക, മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും കൊടുക്കുക, ശർക്കര വെക്കുക, നെയ്യ് വെക്കുക, നാളികേരം കൊടുക്കുക, അങ്ങനെ ഭഗവതിയുടെ ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യുക, കടുംപായസം കഴിക്കുക, ഇതൊക്കെ ചെയ്യാവുന്ന ഇതൊക്കെ നിസ് സാധാരണ വഴിപാടുകൾ. ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിക്കാൻ ചെല്ലുമ്പോൾ ആ വഴിപാടുകൾക്കൊക്കെ ഓരോന്നിനും പ്രാധാന്യമുണ്ട്. അവിടുത്തെ ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, അങ്ങനെയുള്ള പുഷ്പാഞ്ജലികളൊക്കെ കഴിപ്പിക്കുക. അതൊക്കെ എന്താ പറയണേ, സാധാരണ ഉണ്ടാകുന്ന കണ്ണേറ്, ദൃഷ്ടി, ശത്രുബാധ, സ്ഥലബാധ, അങ്ങനെ പരസ്പര കലഹങ്ങൾ, പരസ്പര വിരോധങ്ങൾ, പരസ്പര ദുരിതങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ പൂർണ്ണമായ മാറ്റം സംഭവിച്ച് ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഐശ്വര്യത്തിൻ്റെ, ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും വന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ റിലീഫ് ഉണ്ടാവാൻ പറ്റുന്നതാണ് കൊടുങ്ങല്ലൂരമ്മ. കാരണം മറ്റു ദേവീക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ദർശന പ്രാധാന്യം കൊണ്ട് ശക്തിമക്തായ രൂപമാണ്. മറ്റ് ഒരുപാട് ക്ഷേത്രങ്ങളിലെ അമ്മസ്ഥാനാണ് കൊടുങ്ങല്ലൂരമ്മ. ഒരുപാട് ക്ഷേത്രങ്ങളിലെ അമ്മസ്ഥാനാകുമ്പോൾ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. ക്ഷേത്രങ്ങളുടെ തന്നെ മൂലകുടുംബം എന്ന് വെച്ചാൽ ഈ നിരവധി ക്ഷേത്രങ്ങളിലെ ഭഗവതിമാർ അവിടെ കുംഭഭരണിക്ക് പങ്കെടുക്കുമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ അവിടുന്ന് വന്ന ഭഗവതിമാരതൊക്കെ ഒക്കെ. കാരണം അത്രയും കേമത്വം പറയാവുന്ന ഒരു സ്ഥലമാണ്. കാരണം അത്രയും ശക്തമായ ഒരു സ്വരൂപം തന്നെയാണ് അവിടുത്തെ. അത് താന്ത്രിക വിധിയാലുള്ളതാണെങ്കിലും പൂജാവിധാനത്തിലാണെങ്കിലും ഇപ്പോഴും അത് നിലനിർത്തുകയും അത് ആ നിലനിർത്തുന്ന രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് അതിൻ്റെ വിധാനങ്ങൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രവും, അതുകൊണ്ട് തന്നെ അവിടുത്തെ ശക്തി അനുദിനം വർദ്ധിക്കുകയും ഭക്തജന സമൂഹവും അനുദിനം കൂടുകയാണ്. കാരണം ഒരു പ അഞ്ച് വർഷം മുമ്പ് നമ്മൾ കൊടുങ്ങല്ലൂർ ഭരണിക്ക് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ജനങ്ങള ജനങ്ങളുടെ പങ്കാളിത്തമല്ല ഇന്ന് നമ്മൾ ചെയ്ത ലക്ഷങ്ങളാണ് വന്നു പോണത്. ലക്ഷങ്ങൾ, അത്രയ്ക്ക് ശക്തിയാണ്. അതുപോലെ അത്ര അനുഭവങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന നമുക്ക് നിസ്സാരമായി ഉണ്ടാകുന്ന സങ്കടങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും എന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അത് പെട്ടെന്ന് തന്നെ അതിനൊരു പൂർത്തീകരണം, ആ സങ്കടത്തിൽ നിന്നൊരു നിവൃത്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനും തൊഴാനും മനസ്സിൽ ധ്യാനിക്കാനും പറ്റുന്ന ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂരമ്മ. നമ്മൾ ഈ പല ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പം ആ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുക, നമുക്ക് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്കെങ്കിലും ഒന്ന് പോയി തൊഴുതതിന് ശേഷം നിര നമ്മൾ രാവിലെ വിളക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ആ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് ഗുരുവായൂരപ്പനെയും തൊഴാം, ആ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് ഏറ്റുമാനൂരപ്പനെയും തൊഴാം, ആ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് വൈക്കത്തപ്പനെയും തൊഴാം, ആ വിളക്കിൻ്റെ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് കൊട്ടാരക്കര ഗണപതിയെ തൊഴാം, ചോറ്റാനിക്കരമേ തൊഴാം, കൊടുങ്ങല്ലൂരമ്മയെ തൊഴാം, ആരെ വേണമെങ്കിലും തൊഴാം. അതിനൊന്നും ഒരു വിരോധമില്ല. ആ ഭഗവാന്റെ മന ആ ഭഗവത് സ്വരൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, ആ ഭഗവത് ക്ഷേത്രത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, ആ ക്ഷേത്ര പ്രതിഷ്ഠയുടെ ശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ ബിംബത്തെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട്, ആ ദേവനിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് ആ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് നമ്മൾ തൊഴുന്നതാണ് നമ്മുടെ യഥാർത്ഥമായി നിൽക്കുന്ന വിജയം, നമ്മുടെ ഭക്തി. അങ്ങനെ നമ്മൾ ചെന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച എല്ലാ ദിവസവും നമ്മൾ ആ ക്ഷേത്രദർശനം നടത്തിയത് തുല്യമാണ്. എന്ന് വെച്ചാൽ അടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ പോകാതെ എന്നും അത് മനസ്സിൽ കണ്ടാൽ മാത്രം പോരാ, അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം അതാത് കാലത്തും അതാത് സമയത്തും നടത്തണം. പക്ഷേ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ദൂരെ കൂടെയുള്ള ക്ഷേത്രങ്ങളിൽ, അതിപ്പോൾ ഇംഗ്ലണ്ടിൽ ഇരുന്നോ കാനഡ ഇരുന്നോ അമേരിക്ക ഇരുന്നോ ദുബായിലിരുന്നോ ഖത്തറിൽ ഇരുന്നോ എവിടെ വന്നിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഭഗവതി കേട്ടിരിക്കും, അത് സംശയമൊന്നും വേണ്ട, അത് സംശയം വേണ്ട. ഏത് പുരാതന കഥ കഥകളെടുത്ത് നോക്കിയാലും, അതായത് നിശുംഭശുംഭന്മാരുടെ വധമേതായാലും ദേവീ ഭാഗവതം എടുത്താലും ദേവീ മാഹാത്മ്യം എടുത്താലും അവിടെയൊക്കെ ഭഗവതി സാന്നിധ്യത്തിൻ്റെ അതിശക്തമായി നിൽക്കുന്ന പ്രഭയെക്കുറിച്ചും അതിശക്തമായി ശത്രുക്കളെ ശത്രുക്കളിൽ നിന്നും രാക്ഷസന്മാരിൽ നിന്നും ദേവന്മാരെ മോചിപ്പിച്ച കഥകളാണെങ്കിലും ഒരുപാട് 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 കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അന്നൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന വര വരമാണ് ഏതൊരാവശ്യവും സത്യസന്ധമായി നിൽക്കുന്ന ഒരാവശ്യത്തിന് വേണ്ടി, ആ സത്യസന്ധമായി നിൽക്കുന്ന ഒരു പരിഹാരത്തിന് വേണ്ടി ഏതൊരു ഭക്തനും എന്നെ അറിഞ്ഞു വിളിച്ചാൽ ഞാൻ അവരുടെ കൂടെ അതേ നിമിഷം അനുഗ്രഹത്തിന് പാത്രീഭവിക്കും എന്ന് ഭഗവതി തന്നെ നമുക്ക് വരം തന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ മഹൽ സ്വരൂപമായി നിൽക്കുന്ന ആ ഭഗവതിയുടെ സാന്നിധ്യം കൊണ്ടും സൗരഭ്യം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം എന്നും അശരണനായി നിൽക്കുന്ന ഒരു ഭക്തന്മാർക്ക് വളരെ ആത്മബലവും വളരെ ഭൗതികപരമായ ജീവിത സുഖങ്ങളെയും പ്രദാനം ചെയ്യുന്നൊരു ക്ഷേത്രമായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂരമ്മ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഏറ്റവും കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ദേവീക്ഷേത്രമാണ്. ആ ഭഗവതിയുടെ ചൈതന്യം അല്ലെങ്കിൽ അവിടുത്തെ അനുഗ്രഹകല ഒരു പ്രത്യേക വൈഭവം തന്നെയാണ്, ഒരു സുഖം തന്നെയാണ്, ഒരു സമാധാനം തന്നെയാണ്. ദർശനത്തിലൂടെ കിട്ടുന്ന ഭാഗ്യത്തിലെ ഒരു അനുഗ്രഹം തന്നെ അതിഗംഭീരമാണ്. അതുകൊണ്ട് ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ മനസ്സിലൂടെ, മനസ്സിലെ സങ്കല്പത്തിലൂടെ നമ്മൾ പ്രാർത്ഥിച്ച് ആ അനുഗ്രഹകല നമ്മളിലേക്കൊന്ന് കിട്ടി നമ്മുടെ ജീവിതത്തിലെ മാറ്റാൻ നമുക്കെന്ന് നല്ലതാണ്. കൊടുങ്ങല്ലൂരമ്മ ദേവികളുടെ ദേവിയാണ്, രാജ്യ ദേവികളുടെ രാജ്ഞിയാണ്, ദേവി ക്ഷേത്രങ്ങളുടെ രാജ്ഞിയാണ്. അപ്പം അതുകൊണ്ട് ആ ഭഗവതി പ്രാർത്ഥന നിങ്ങളുടെ ദുരിതങ്ങളുടെ അല്ലെ സങ്കടങ്ങൾക്കൊരു അറുതിക്ക് പാത്രീഭവിക്കുന്നുള്ള ഒരു സംശയം വേണ്ട. അതുകൊണ്ട് കൊടുങ്ങല്ലൂരമ്മയുടെ ഭജനം അതികേമാണ്, അതിഗംഭീരാണ്, അതിനന്മയാണ്, ഒന്നും പറയാനില്ല. അതുകൊണ്ട് അറിയാത്തവർ, അറിഞ്ഞവർ നിരവധി ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ താഴെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ അറിയാം, അത് നോക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷെ അറിയാത്തവർ, പോകാത്തവർ ഒരു തവണയെങ്കിലും ഒന്ന് പോകുന്നതും പ്രാർത്ഥിക്കുന്നതും അറിഞ്ഞൊന്ന് നമസ്കരിക്കുന്നതും കുറച്ച് ഈ പറഞ്ഞ പോലെ മഞ്ഞപ്പൊടി, ശർക്കര, ചുണ്ണാമ്പ്, നാളികേരം, കടും പായസം, അങ്ങനെയുള്ള വഴിപാടുകൾ, ചുമന്ന പട്ടുകൾ, വാളുകൾ അങ്ങനെയൊക്കെ സമർപ്പിക്കുന്നതും അതിഗംഭീരമാണ്. നിങ്ങളൊരു ദുരിതത്തെ, ഒരു സങ്കടത്തെ, ഒരു പ്രശ്നത്തെ മനസ്സിൽ നിരീക്ഷിച്ച് നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം, മുപ്പത്തൊന്ന് ആറ് ദിവസം അങ്ങനെ സങ്കല്പിച്ച് കുടുംബത്തിരുന്ന് പ്രാർത്ഥിച്ചോളൂ. അത് കഴിയുമ്പോൾ ഞാൻ വന്ന് തൊഴാന്ന് പ്രാർത്ഥിച്ചോളൂ. അതിനൊക്കെ ഒരു നിവൃത്തി ഉണ്ടാകുന്നതാണ്. അത്ര ശക്തമത്തായ രൂപമാണ്. അതുകൊണ്ട് ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്കും നിറയട്ടെ, എനിക്കും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.